ശംസുഖാന്റെ വീട്ടിൽ പോവേട്ടാ ഞങ്ങൾ. ഇന്ന് 15-ാം തീയതി 15/6/2025 ഇന്ന് ഇവിടുന്ന് ഉച്ചക്ക് 2 മണിക്ക് ഇറങ്ങുകയാണ്. കാരണം ശംസുഖാന്റെ അമ്മക്ക് സുഖമില്ല, വളരെ സീരിയസ് ആണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് പോയി കാണാമെന്ന് വിചാരിച്ചിട്ട് പെങ്ങളെ മോന്റെ വണ്ടി എടുത്തിട്ട് പോവുകയാണ്. പെങ്ങളെ മോനാണ് ഓടിക്കുന്നത്. അപ്പോൾ എന്റെ വൈഫുണ്ട്, എന്റെ മോനുണ്ട്, പിന്നെ എന്റെ പെണ്ണുങ്ങളുണ്ട്, പിന്നെ ഇതിന്റെ മോളാണ്. ഇതിന്റെ അടിയിൽ കൂടെ പാട്ട് പാടി.
വൈഫുണ്ട്, പെണ്ണുങ്ങളുണ്ട്.
ഹായ് ഗേൾസ്. ഞാൻ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഹായ് ഗേൾസ് ഒക്കെ പറയണത്. എന്റെ പെങ്ങന്മാരെ കുട്ടികൾ പറഞ്ഞ് ഹായ് ഗേൾസ് എന്നൊക്കെ പറഞ്ഞുകൂടി പറഞ്ഞു. ഞങ്ങൾ ചാവക്കാട് ഏകദേശം എത്തിക്കണം കേട്ടോ. സംസുഖാന്റെ അടുക്ക് പോണ വഴിയാണ് ആലുവയിലേക്ക്. ഇത് ചാവക്കാട് കേട്ടാ. ഇത് ശരിക്കും പോലെ മഴ ആയ കാരണേ ശരിക്കും പോലെ കാണില്ല. ഹായ് ഗേൾസ്, ഗേൾസ് എന്ന് പറഞ്ഞിട്ട് ഗേൾസ് എന്നാ ഗായ്സാ. സ്കൂളിന്റെ അകത്ത് പുറത്ത് പഠിച്ച കാരണം ഇപ്പോൾ ആകെ കുടുങ്ങിയത്. എനിക്ക് ശരിയായിക്കോളും. അപ്പോൾ അത് ചാവക്കാട് ഇനി ഇവിടെ സ്റ്റോപ്പാക്കല്ലേ, അല്ല ഇത് പിള്ളേർ കാണിച്ചു കൊടുക്കല്ലേ. ഇവിടെ പ്രവാസികൾ പാവം. നമ്മളെ ഇവിടെ ഇങ്ങനെ ഇത് അയ്യോ, ഇതാണ് ചാവക്കാട് ഇട്ടാ. ഓക്കെ, ഇവിടെ നിന്നാണ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യണത്. ഞങ്ങളിപ്പോൾ വരുന്നത് കുറ്റിപ്പുറത്തുനിന്നാണ്. കുറ്റിപ്പുറത്ത് ഇന്നാളത്തെ വീഡിയോയിൽ ഇങ്ങനെ വിടാതെ എടുത്തതാണ്. അത് കാരണം ഞാൻ അവിടെ നിന്ന് എടുക്കാൻ ചെയ്യും. ഇവിടെ അസർഫ്ക വരുന്നുണ്ട് സംസുഖാന്റെ അടുത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അസർഫ് ഖാനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇവിടെ വണ്ടിയിട്ട് വന്നത്. അസർഫ് അങ്ങോട്ട് കയറിക്കോളെ, അങ്ങോട്ട് കയറിക്കോ. അല്ലാ, കുറേ വീഡിയോ എടുക്കുന്നതായിട്ടില്ല. ആ, അസ്സലാമു അലൈക്കും. ആ, കയറിക്കോളൂ കയറിക്കോളൂ. മാഷാ അല്ലാ.
നമുക്ക് ഏതാണ് നല്ല റോഡ്?
ഞാൻ പറഞ്ഞുതരാം.
ആ.
ഇതിൽ ഫസ്റ്റ് ലെഫ്റ്റ് അടിക്കുക. അപ്പൊ കുറച്ചും കൂടി എളുപ്പത്തിൽ നമുക്ക് പോവാ. അത് മൂന്ന് പിടികൾക്ക് എത്തും. അവിടുന്ന് കൊടുങ്ങല്ലൂർ റൂട്ട് അങ്ങ് ആ വഴിക്ക് വന്നാൽ മതി പറഞ്ഞ് ആ വഴി തന്നെ.
Take the next right onto Ponjanam Bus Stop Road, then turn left. Take the next left toward Irinjalakuda Kattur Road, then make a U-turn.
ഇത് നിങ്ങളെ നിങ്ങളെ ഈ
Take the next right onto Oil Mill Road.
ഈ ഭാഗത്ത് എന്താ സ്ഥലത്തിന്റെ പേര് പറയാ?
In 600 meters, turn right to stay on Irinjalakuda Kattur Road.
Irinjalakuda Kattur road തന്നെ.
അത് ശരി. ഇതേതാ സ്ഥലം?
ഏതാ സ്ഥലം അത് പറഞ്ഞോണ്ട് നിനക്ക് ഇഷ്ടമുള്ളൊക്കെ.
ഇതേതാ സ്ഥലം ഏതാണ്?
ഈ പറവൂര്.
പറവൂരട്ടാ.
ആ.
ഓ, വണ്ടി
പിടിച്ചാ.
ഇതാ അക്ബർ, ഇതാ എന്താ? ആ, ഇതാ അക്ബർ, ഇതാ എന്റെ അനിയനാണ്.
അത് അസറഫ് കഥ.
നമ്മ എവിടേക്കാ പോണേ?
നിന്റെ മോള്. ഞങ്ങൾ സംസുഖാന്റെ അടുത്തേക്ക് പോവാണ്. സംസുഖാന്റെ അടുത്തേക്ക്. ഇതിന്റെ പെങ്ങളെ മോനാണ്. എന്റെ മക്കളൊക്കെ ഇതവിടെ ഇരിക്കണേ. എന്റെ മോന് റിസ്വാനെ ഒന്നുണ്ട് നോക്കിക്കോ. ഓനക്ക് കുറവാ. ഓൻ ഇത്രയും ദിവസമായിട്ട് മൊബൈലിന്റെ മുന്നിലായിരുന്നു. എന്തായാലും ഞങ്ങള് 2:20-ന് പുറപ്പെട്ടിക്കണ്. അങ്ങനെ അസറഫ് ഖാന്റെ വീട്ടിന്റെ അവിടേക്ക് എത്തി. അസറഫ് ഖാനെ പോന്ന് ഇനി നേരെ സംസുഖാന്റെ അടുക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞങ്ങൾ ഇറങ്ങിയപ്പോ പിന്നെ മഴ ഒന്നും അങ്ങനെ കാണാനില്ലല്ലേ അസറഫ് ഖാൻ?
ഏയ്, കുറവാ.
അങ്ങനെ ഒരു കാര്യമുണ്ട്. ഇത് ഇങ്ങനെ കിട്ടില്ല. ഇത് ഏതാ പള്ളി? ക്രിസ്ത്യൻ ചർച്ച തോന്നുന്നു. അത് പോട്ടെ. ഇതാട്ടാ സംസുഖാന്റെ അവിടേക്ക് പോണപ്പോ പാടട്ടാ. എവിടെ ഇപ്പൊ സംസുഖാന്റെ അവിടേക്ക് പോണ? ഇതൊക്കെ ആലുവയിൽ പെട്ടതാ. ആലുവ, ആലുവ. ഇത് അസർഫ് അത് പ്രവാസികൾക്ക് വേണ്ടിയിട്ടാണ്. ഇങ്ങനെ നമ്മളെ എന്നെ പോലെ കുറെ ആൾക്കാരുണ്ട് കണ്ണത്ത രാജ്യത്തെ പാവങ്ങള്. അവരിപ്പോ മാനുവിന്റെ വീഡിയോ, മാനുപ്പോ എവിടെയൊക്കെ വീഡിയോ എടുത്ത് വീഡിയോ വെച്ചിരിക്കണേ.
ഇപ്പൊ ഇത്
എന്റെ ഫ്രണ്ട്സുകളൊക്കെ വെയിറ്റ് ചെയ്യാണ്. എന്തായാലും സംസ്കാരമൊക്കെ എത്താൻ ഇനിയിപ്പോ അതിനത്ര സമയമില്ല, ഒരു 10 മിനിറ്റ് കൊണ്ട് എത്തും. ഇപ്പൊ സമയം എത്രയായിരുന്നു അസർഫ?
5:10.
5:10. ഇപ്പൊ ഞങ്ങള് 2:10-ന് പുറപ്പെട്ടാട്ടാ. ഓക്കെ, 5:10 ഏകദേശം ആയി തുടങ്ങി. ആയി തുടങ്ങി വരുന്നു. എവിടെ ആലുവ പുകയില്ലാത്ത അടുപ്പ്? ആ, പുകയില്ലാത്ത അടുപ്പിട്ടാ ഇവിടെയാണ്. ആ, പുകയില്ലാത്ത അടുപ്പ് ഇവിടെയാണല്ലേ ആലുവ പെട്രോൾ പമ്പിലാ? പെട്രോൾ പമ്പിലൊന്നുമല്ല. പിന്നെ എവിടെയാണ് ഇപ്പൊ ഈ പറഞ്ഞത്? ആ, ഇവിടെ.
അയാള് മരം പിടിച്ചിരിക്കണില്ലേ?
അയാള് മരം പിടിച്ച്, ആ അയാളില്ലേ. ആ യൂട്യൂബിലുള്ള ആൾക്കാരുടെ അടുത്ത് പുളിച്ച ചീത്തയേക്കൂട്ടാ. എന്തൊക്കെയാണ് നിങ്ങളെടുത്ത് വിടുന്നത് നിൽക്കും. ആ സബ്സ്ക്രൈബ് ഇതൊക്കെ വെറുതെ ആയി നേരും. ഞങ്ങള് നിങ്ങളിങ്ങനെ പറയാവുന്ന കാര്യമൊക്കെ.
ആൾക്കാരുണ്ടാവും.
ഇവിടെ ഒരു അമ്പലം ഉണ്ട് കേട്ടാ. ഇത് ഏതാന്നുള്ള അറിയില്ല, സംസുഖാനോട് തന്നെ ചോദിക്കണം. പോയാ പുറത്തൊക്കെ തരണില്ല കേട്ടാ. ഇതാണ് ഒരു അമ്പലം. ഇത് ഏറ്റവും വലിയ ഒരു അമ്പലം തോന്നുന്നു കേട്ടാ. പേരിട്ട അമ്പലമാണ് സംഭവം. എന്താ പേരെന്താണാവോ? പേരിട്ട അമ്പലമാണ്, പേരെന്താന്നുള്ളത് ഞങ്ങൾക്ക് അറിയില്ല. ഇതിപ്പോൾ നമ്മൾ ആലുവയുള്ളവരൊക്കെ ഈ വീഡിയോ കാണുമ്പോൾ അവർക്കറിയാം. ആ, ഇവരിങ്ങനെ കുറ്റിപ്പുറത്ത് വരണ, നമ്മൾ കുറ്റിപ്പുറത്തോട്ടാ വരണേ, കുറ്റിപ്പുറത്തുനിന്നാണ് വരണത്.
ഇതൊക്കെ ഇവിടെ ഉള്ളൊരു ആലുവയുള്ള എൻ്റെ നമ്മളെ ഫ്രണ്ട്സുകളാണ് യൂട്യൂബ്.
അങ്ങോട്ട് അങ്ങോട്ട്
ടേസ്റ്റ് ഇടുന്നുണ്ട് പ്രശ്നം. അതൊക്കെ അതിന് പറയുന്നുണ്ട്.
ഓക്കെ, ഇതിപ്പോൾ ഇവിടെ ഉള്ള ആലുവയുള്ള നമ്മളെ ഫ്രണ്ട്സുകൾ കണ്ടാൽ പറയും, ആ ഓ ഇവിടെ വന്നിട്ടൊക്കെ വീഡിയോ എടുത്തിക്കണ.
ബസ്.
ബസ് ഇത് ആലുവ പുത്തൻ, വായിക്കാനും അറിയണില്ലല്ലോ ഇപ്പോൾ, പുത്തൻ വേലിക്കര ചാലക്ക വഴി. അപ്പോൾ നിങ്ങളൊക്കെ സ്കൂളിൻ്റെ അകത്തും പഠിച്ച് ഞാൻ പുറത്തും പഠിച്ചു, അതാണ്ടായി.
നമ്മ ചെമ്മനങ്ങാട് എത്തിയിട്ടുണ്ട്.
ചെമ്പനങ്ങാടോ?
ചെമ്മനങ്ങാട്.
ചെമ്മനങ്ങാട്, ചെമ്മന.
മതി മതി.
ആ, ഇനി ഇവിടെ കണ്ടമാനാകുമ്പോൾ ആൾ മറ്റുള്ളവർക്ക് വെറുപ്പാവും.
ഇവിടെ
ഇത് ഇതെവിടെയാണ് സ്ഥലം?
അങ്കമാലി. വീഡിയോ എടുത്താ മാനുമാമ.
ആ, ഇത്
അങ്കമാലി സിഗ്നലാണ്.
അതെ, അങ്കമാലി സീനല. ആ.
അങ്കമാലി എത്തിയിട്ടുള്ളപ്പ.
ആ, ഇനി എവിടുന്ന് തിരിയാള് ആരിസ? ഇനി എവിടുന്ന് ഇപ്പൊ സീനൽ ചാലയിക്കട്ടെ.
ആർക്കാ സിഗ്നൽ? ഞമ്മക്കാ?
ഇത് നമ്മൾ ആ നമ്മൾ ആ നമ്മളെ സീനലതാ.
ഞമ്മക്കല്ല. ഞമ്മ സിഗ്നൽ.
നമുക്ക് ചോദിച്ചോക്കാ, ഈ സംസുഖാൻ്റെ വീട്ടിലേക്ക് എങ്ങനെ പോവാ അല്ലേ ആരിസ? അക്ക് ഒന്ന് ഇവരോടും ചോദിച്ചേക്ക്. അപ്പൊ സംസുഖാൻ്റെ വീട്ടിലേക്ക് പോകാനുള്ള വഴി അറിയോ? ഞാനും സംസുഖ ഞങ്ങളെ യൂട്യൂബിൽ ഞങ്ങൾ ഭയങ്കര ഫേമസ് ആണ്. നിങ്ങളെ എല്ലാവർക്കും അറിയാം. ഞാനും സംസുഖമൊക്കെ നല്ല ഒരുപാട് പാട്ടാണ്. ഇയാൾ ചോദിച്ചൊക്കെ ഉണ്ട്. ഇപ്പം ഇതിപ്പോൾ എവിടെ എത്തി?
ഇതാണ് എയർപോർട്ട്.
ഏതാണ് എവിടെ എയർപോർട്ട്? ആ, അതാണ് എയർപോർട്ടില്ലേ. ഇത് ഗ്ലാസ് ഇങ്ങനെ ആയി, എൻ്റെ ഗ്ലാസ് തുടക്കാത്ത കാരണം ഒരു സുഖം പോരാ.
ഏതാ എയർപോർട്ട് മാമ? അതാ അതാ.
ആ, അതാണ് എയർപോർട്ടില്ലേ. ഓ അയ്വാ. എന്തായാലും പ്രവാസികൾക്ക് വേണ്ടിയിട്ടാട്ടാ, എല്ലാവർക്കും വേണ്ടിയിട്ട്. ഒരുപാട് ലോങ് ഉണ്ട് കേട്ടാ. കുറ്റിപ്പുറത്ത് ഇങ്ങോട്ടേക്ക് ആലുവ, ആലുവ വരെ.
ഗൾഫിൽ നിന്നൊക്കെ വരുമ്പോ സുഖാണ്.
ആലുവ നിൻ്റെ ഒരുപാട് കമ്പനിക്കാർ നമ്മളെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. സൗക്കത്ത് ഭായി വന്നിട്ടുണ്ടായിരുന്നു, സംസുക്ക വന്നിട്ടുണ്ടായിരുന്നു, സൗക്കത്ത് ഭായിൻ്റെ മക്കളും കുട്ടികളും എല്ലാവരും അവരും വന്നിരുന്നു. എടി.
ആർസിന്റെ അക്ബറിന്റെ ഫോണ് നല്ല ഇതുണ്ടല്ലോ. എന്റെ ഫോണാണ് ഇപ്പൊ ഇത്രയും. ഞാൻ യൂട്യൂബിന് വേണ്ടിയിട്ട് മേടിച്ച ഫോണാ. അത് എന്ത് പറ്റിയാണോ? അങ്ങനെ നോക്കുമ്പോ കുഴപ്പമില്ല കേട്ടാ. എന്താ ഫോണ്? എന്താ പറഞ്ഞേ?
പറയുമ്പോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതനുസരിച്ചിട്ട് കറക്റ്റ് ആക്കാണ്ട് എഡിറ്റ് ചെയ്തിട്ടൊക്കെ ഇതാക്കാണ്ട്.
ആ എനിക്കൊരു കുന്തം അറിയില്ലടാ.
ആ, അതാണ് ചില വൃത്തി വേണം.
ഞാനിത് ഇപ്പൊ എന്താ
വീഡിയോ എടുക്കണുണ്ട്.
അത് നിശ്ചയം വേണ്ട എങ്ങനെ ചെയ്യണ്ടെന്നുള്ളത്. നമ്മൾ ഈ ഇളനീ കച്ചവടം ചെയ്തിട്ട് റോട്ടുമ്മ കിടന്ന് വളർന്ന നമുക്ക്
അതിപ്പോ വീഡിയോ എടുത്തോണ്ടിരിക്കുക.
അല്ലല്ലല്ല, ഇജ്ജ് പറഞ്ഞൊന്നും റെക്കോർഡില്ല ചേട്ടാ. ഇത് ഞാൻ മാത്രമേ സംസാരിക്കണുള്ളൂ. എനിക്ക് പറയാനുള്ളത് പറഞ്ഞത് ഇത് റെക്കോർഡാടാക്ക. ആലുവയിലേക്ക് പോണ പാലട്ടാ. ശംസുഖാൻ്റെ അവിടേക്ക് പോണ വഴിയാട്ടാ അത്.
നമ്മൾ ആദ്യം പറഞ്ഞിരിക്കണ സംശയിക്കാൻ
ഞങ്ങള് ഒന്ന്
ആ അതിനെ കൂടി തന്നെ വരുന്നത്. ആ പിന്നെ നേരെ തന്നെ പോണത്. ഇവരോട് റിട്ടേൺ വരാനാ പറയണത്.
ഈ തെറ്റിയതൊന്നും പറയണ്ട.
ഇതാടാ സംസുഖ, നമ്മളെ സംസുഖ വേറെ പോണിട്ടാ. വഴി തെറ്റിയത് എവിടെ ഇപ്പോൾ വഴിയും തെറ്റി റോഡും തെറ്റി ഒക്കെ പാടെ ഞങ്ങൾ വഴി തെറ്റിയിട്ട് ആകെ ഇടങ്ങറായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസുഖാണ് പോണത്. സംസുഖാൻ്റെ വീട്ടിലേക്ക് പോകാനുള്ള വഴിയാണ്. പക്ഷെ വഴി തെറ്റി കയറിട്ട് വണ്ടി പതുക്കെ തിരിക്കട്ടാ. തിരിയോ വണ്ടി പോവോ? ഒന്ന് നോക്കിട്ടാ റിസ്വാനെ, പിന്നെ അക്ബർ അവിടെ നോക്കട്ടെ, സൈഡൊക്കെ നോക്ക്.
ഇവിടെ കറക്റ്റ് മനസ്സിലാവണില്ല.
ഏകദേശം ഇവിടെ എത്തി തുടങ്ങി. കറക്റ്റ് 6 മണിക്ക് ഇവിടെ എത്തിട്ടാ. സംസുഖാൻ്റെ വീട്ടിലെത്തി. കറക്റ്റ് 6 മണിക്ക് എത്തി. ആർസ്മോനെ ആർസ്മോനെ ഒന്ന് നോക്കട്ടെ. ഇപ്പൊ എനിക്ക് റിസ്വാനെ എന്തായാലും സാധാ ഞങ്ങളിവിടെ എത്തി കേട്ടാ. കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ട് ഇവിടെ എത്തിച്ചേർന്ന് 6 മണിക്കാണ് ഇവിടെ എത്തിയത്. ഓക്കെ, സംസുഖ നാടെ. ആ സംസുഖ, അസ്സലാമു അലൈക്കും.
അത് മഴ തന്നെ ഇവര് ലൊക്കേഷൻ തെറ്റിയിട്ട് പോയി ആലുവ പോയി പിന്നെ റിട്ടേൺ വന്ന്.
അത് കുഴപ്പമില്ലെന്നോ സാധാ.
ഇല്ല, അല്ല, അതില് പറഞ്ഞു അവിടെ എല്ലാരും അറിയിക്കുന്ന.
അത് അങ്ങനെ തന്നെയാണ്. കുറച്ച് വരുമ്പോൾ കുറച്ച് കുറച്ച് ചെറിയ പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. ആദ്യമായിട്ട് വരികയല്ല. അവിടുന്ന് കുറ്റിപ്പുറത്ത് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വരികയാണ് ആലുവയിലേക്ക്. ഇവിടുന്ന് എൻ്റെ അടുക്ക് വരാൻ അല്പ വഴിയായിരുന്നു. കുറ്റിപ്പുറം ടു മറവഞ്ചേരി.
ആ അടുത്തുനിന്ന്
എന്താ ഇത് നമ്മളെ പെങ്ങളാ മോൻ.
നമ്മുടെ പെങ്ങളെ മോൻ, മൂത്ത പെങ്ങളെ
ഇത് എന്താണ് ആരിസ ഒന്ന് കുറച്ചാ നോക്കണോ? ആ ഇതിനവളെ
ദേ മോൻ
ആ ഇത് സംസുക്കാടെ മോനാട്ടാ.
മുഹമ്മദ് റൈസ്.
അസ്സലാമു അലൈക്കും മോനെ, എന്താ സുഖല്ലേ എനക്ക്?
പറ.
ആ എന്നാ മതി സാ ഞങ്ങളിവിടെ വെക്കുകയാണ്. ഓക്കെ, ഇവിടെ സുഖമായിട്ട് ഇവിടെ എത്തിയിട്ടാ. എല്ലാവരോടും എൻ്റെ യൂട്യൂബിലുള്ള എല്ലാ ഫ്രണ്ട്സിനോടും സംസുഖാൻ്റെ വീട്ടിലൊക്കെ എത്തി. സംസുഖാൻ്റെ വീടാണ്. ഓക്കെ, പക്ഷെ നല്ല മഴയാണ്, അതാ ഉണ്ടായത്. ഹായ്, സംസുഖാൻ്റെ വീടിൻ്റെ ചുറ്റുഭാഗം നോക്കാണ്, അടിപൊളി.
നിങ്ങൾക്ക് ഇവിടെ ഇരുന്ന് പറയാം, ഉള്ളിലേക്ക് ഇരിക്കാം. ഇവിടെ രണ്ടാക്കി ഇരിക്കാൻ പറ്റുള്ളൂ.
ഇത് അസ്സലാമു അലൈക്കും. എൻ്റെ ഭ്രാന്തൻ, ഇതിൻ്റെ അനിയനാണ് അക്ബർ അലി. അസ്സലാമു അലൈക്കും. ഇത് ഞങ്ങൾ ജ്യേഷ്ഠ അഞ്ചന അങ്ങനെയാണ്, എനിക്ക് കുട്ടികളെ പോലെയാണ്. എന്താ നിങ്ങളോട് പറയാ? സംസുഖാൻ്റെ വീടാട്ടത്.
എവിടെ മനു?
ആ ആ അത് നമ്മളിവിടെ വന്നിട്ട് നമ്മൾ കുറ്റിപ്പുറത്തുനിന്നാണ് വരണത്. അപ്പം എന്താ വെച്ചാൽ സംസുഖ ആലുവ വന്നിട്ട് ഇപ്പോൾ സംസുഖാൻ്റെ വീടൊന്നും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാലേ, ഞാനും അസർപ്പും കൂടിയാണ്, കാക്കയും കൂടിയാണ് വണ്ടി നമ്മൾ കാറിൽ വണ്ടിയിട്ടിട്ട് പോകുന്നത്. സാ ഇതല്ല അസർപ്പ് സംസുഖാൻ്റെ വീടാട്ടാ. എൻ്റെ യൂട്യൂബിലുള്ള എല്ലാവരും പറഞ്ഞതിനൊക്കെ അതിൽ കമൻറ്റ് ചെയ്തിരുന്ന ഒരുത്തന്. കാരണം മാനോജ് അങ്ങോട്ട് പോകാന്നുണ്ടെങ്കിൽ സംസുഖാൻ്റെ വീടൊക്കെ ഒന്ന് എടുത്ത് വിടണം കേട്ടാന്ന്. അസർപ്പ് നിങ്ങളോടാ ഞാൻ പറഞ്ഞത്. ആ ആ എന്നാ മതി.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ ഓക്കെ, മാഷാ അല്ലാ. സംസുഖാൻ്റെ വീടൊക്കെ ഒന്ന് കണ്ടോളൂ നിങ്ങൾ. എൻ്റെ യൂട്യൂബിലുള്ള എല്ലാ ഫ്രണ്ട്സുകളും പറഞ്ഞിട്ടുണ്ടായിരുന്നു മാനോജ് എന്നാണ് സംസുഖാൻ്റെ വീട്ടിലേക്ക് പോകണമെന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ അത് വേറെ
താത്താന്റെ ഉപ്പാനെ കാണണം പറഞ്ഞു.
പിന്നെ ഞാൻ ഇവിടെ കൊണ്ട് വെക്കേട്ടാ. ഓക്കെ,
ഇത് അടുക്കള നമ്മുടെ
എന്താണ് സംസുഖ ഒന്ന് പറഞ്ഞിട്ടിക്കാണേ.
ഇതെന്താ സ്റ്റോർ റൂം അടുക്കള.
ആ എൻ്റെ നമ്മളാ യൂട്യൂബിൽ ഒരുപാട് പലരും കമൻറ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ സംസുഖാൻ്റെ അടുത്തേക്ക് എന്നാ പോണതെന്നൊക്കെ ചോദിക്കണ്ടേ. നിങ്ങളെന്താ കമൻ്റ് ഒന്നും വായിക്കാത്തത്? നിങ്ങൾക്ക് സമയം കിട്ടായിട്ടാ?
ഞാൻ അമ്മക്ക് സുഖമില്ല, അപ്പൊ അതുകൊണ്ട്.
ആ ഉമ്മാക്ക് സുഖമില്ലാത്ത കാരണമാണല്ലേ ഉമ്മ. അപ്പോൾ ഇതാണ് സംഭവം. നോക്കാണ്. ആ മക്കളൊക്കെ ഇതാ നിങ്ങളെ കൂടെ ഒന്നാണ്. അതല്ലേ ഇവിടെ വരും, നിങ്ങളൊക്കെ ഒന്ന് കാണട്ടെ. നസിനോട്ട് പോയോ? ആ ആ നിഷ അതാ എൻ്റെ മോളാണ്. സാ
ആദ്യം ഇതിനെ എന്തെന്ന് പറഞ്ഞ അടുക്കള കിച്ചണ് അല്ല പറയാനാണത്.
ഇത് എല്ലാവരും നിങ്ങൾ ഞങ്ങളെ നാട്ടിൽ എൻ്റെ അവിടെ എന്തെങ്കിലുമൊക്കെ പറയും.
ആ കിച്ചൺ, ഇത് കിച്ചണ്,
നിങ്ങളെ അങ്ങനെയൊക്കെ വീഡിയോ എടുത്ത് നോക്കട്ടെ. എന്തായാലും സംസുഖാൻ്റെ വീടൊക്കെ ഒന്ന് കാണട്ടെ. മാഷാ അല്ലാ.
ഇത് വലിയൊരു കിച്ചണാ.
ഇതിലേ ആ അല്ല അത്യാവശ്യം നല്ല സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ സംസുഖ.
സ്റ്റോർ റൂം തുറന്നുണ്ടട്ടാ.
നിങ്ങള് വീടല്ലേ ഇത്?
നല്ല മഴ.
നിങ്ങളിപ്പോ വീട് കയറ്റി എത്ര കൊല്ലായി? 20 കൊല്ലേ?
ഞാൻ 20 കൊല്ലം കഴിഞ്ഞു.
20 കൊല്ലായില്ലേ?
ഞാൻ വീട് പണിയുമ്പോ 200 രൂപ ഇല്ല, പണിക്കാർക്ക് 200 രൂപ കൊടുക്കും.
ആ സമയത്ത്.
മേസന്മാർക്ക്.
ആ, അന്ന്.
പണിക്കാട്ട് പണി സിമെന്റ് മണലേ കൂട്ടി കൊടുക്കൂലേ?
ആ.
അവർക്ക് 90 രൂപ.
അത് ശരി.
എന്നാലും ഞാൻ 10 രൂപ കൂടുതൽ കൊടുക്കും പാവങ്ങള്.
ആ കാലത്തില്ലേ?
10 രൂപ, 10 രൂപയുടെ വിലയുണ്ട്.
അന്ന് പക്ഷെ അന്ന് നിങ്ങൾ ഉണ്ടാക്കിയ മോഡലും കുഴപ്പമൊന്നും ചേട്ടാ.
വില കഴിഞ്ഞു.
ഇതെന്താ കിണറാ? ഇവിടെ കിണറാണല്ലേ?
അത് കിണറ്.
ഇൻഷാ.
വീടിന്റെ ഫ്രണ്ടൊക്കെ കാട്ടി കൊടുത്തില്ലേ?
ആ, അതൊക്കെ എല്ലാം കാണിച്ചു കൊടുത്തേ ഇൻഷാ. ഞാൻ ഇവിടെ കൊണ്ട്, ഞങ്ങൾ ഇവിടെ കൊണ്ട് വെക്കേട്ടാ. അപ്പൊ ഞാൻ സംസുഖാന്റെ വീട് കണ്ടില്ല എന്നും പറയണ്ട. നല്ല ഏത്?
കോഴിക്കൂടായിരുന്നു. ഒരു കോഴിക്കൂടുണ്ടായിരുന്നു അവിടെ.
അവിടെ അല്ലേ? ആ.
അങ്ങ് ബോംബെയിലായിരുന്നപ്പോ നോക്കാറില്ല.
അത് ശരി, അത് ഒഴിവാക്കി. നല്ല മഴട്ടാ. എന്താ കാണി, എന്തായാലും ഇവിടെ കൊണ്ട് വെക്കട്ടെ. ഓക്കെ, അപ്പൊ എല്ലാവരോടും എൻ്റെ യൂട്യൂബിലുള്ള എല്ലാ ഫ്രണ്ട്സുകളോടും സംസുഖാന്റെ വീട്ടിലേക്ക് വന്ന്. Okay, thank you. ഈ സംസുഖ ഒരു
പാട്ട്.
പാട്ടൊക്കെ അങ്ങ് പാടി വിടുന്നുണ്ട്. ഞങ്ങൾക്ക് സബ്സ്ക്രൈബ് കുറെ ആയിട്ടുണ്ട് ഇപ്പൊ.
സബ്സ്ക്രൈബ് 5000 കഴിഞ്ഞിട്ടുണ്ട്.
5000 സബ്സ്ക്രൈബ് കഴിഞ്ഞിട്ടുണ്ട്. കാണാൻ ചെല്ലത്.
5000 കഴിഞ്ഞിട്ടുണ്ടല്ലേ?
ആ, 5000 കഴിഞ്ഞു.
ഇനിയിപ്പോ വീഡിയോ ഇപ്പൊ ഇനി എവിടേക്ക് പോവാത്? ഇനി യൂട്യൂബിൽ സെൻഡ് ചെയ്യും.
ഇന്നില്ല, അത് പോവും, 2 ദിവസത്തിനുള്ളിൽ പോവും.
ഇപ്പൊ ഇതിനിപ്പോ റേഞ്ച് കൂടുതൽ കിട്ടുമല്ലോ ഇപ്പൊ.
ഇനിയിപ്പോ ഇനി സബ്സ്ക്രൈബ് കൂടും. സംസുഖാന്റെ വീട്ടിലേക്കാ വന്നിക്കണേ, വിടൂല ഞങ്ങള്.
എവിടില്ല.
നമ്മളെ കമ്പനിക്കാര് 5000 സബ്സ്ക്രൈബ് എനിക്ക് ചെയ്തെന്നാണ്. നിങ്ങളൊന്നും ഞാൻ മറക്കൂല.
എന്റെ ബൈക്ക് കാട്ടി കൊടുത്ത്.
സംസുഖാന്റെ ബൈക്കൊക്കെയാണ്. മാഷാ അല്ലാ. അപ്പൊ എന്തായാലും ഇവിടെ കൊണ്ട് വെക്കട്ടാ. Okay, bye. ബസ്സിൽ വരുന്ന പാട്ട് അതോടെ വിടാൻ പറഞ്ഞു.
Paytm पर 50 रुपए प्राप्त हुए।
യൂട്യൂബിലുള്ള എല്ലാ ഫ്രണ്ട്സുകളോടും പറയണ്ടേ, ഇത് നമ്മളെ സംസുഖാന്റെ അനിയനാട്ടാ, കമാൽ ഭായ്. ഇൻഷാ അല്ലാ. അപ്പൊ ഞാൻ ആ, ഇത് സംസുഖാന്റെ ജ്യേഷ്ഠനാണ്. നിങ്ങളെ പേരെന്താ കാക്ക? അല്ലേ? ഇൻഷാ അല്ലാ. നമ്മളെല്ലാവരും കൂടെ ഇവിടെ വന്നിട്ടുണ്ട്. സംസുഖാന്റെ ഉമ്മാനെ കാണാൻ വേണ്ടി വന്നതാ. അപ്പൊ അങ്ങനെ ഞങ്ങൾ ഇവിടെ വന്നതാണ്. സംസുഖാന്റെ വീട്ടിലേക്കാണ് ആദ്യം പോയത്. പിന്നെ ഇത് ഇവിടെ
ഇളയ അനിയന്റെ വീടാണ്. ഇത് ഏറ്റവും ഇളയ അനിയന്റെ വീടാണ്.
ഏറ്റവും അനിയന്റെ വീടാണ്. ഞങ്ങളെല്ലാവരും വന്നെടുക്കാം. ഓക്കെ. വരി വരി, കഴിക്കാൻ ഭക്ഷണം എടുക്ക്.
ആ, അവരുടെ
സംസുഖാന്റെ അവിടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി റെഡി ആയിക്കണട്ടാ എല്ലാവരോടും. എന്റെ പെങ്ങളെ മോൻ.
ഇനി ഭക്ഷണം കഴിഞ്ഞിട്ട് എനിക്ക് മലപ്പുറത്തെത്തണം.
ഞങ്ങൾക്ക് മലപ്പുറത്തെത്തണം. കുറ്റിപ്പുറം എത്തണോ? പക്ഷെ സമയത്തിനായി.
കഴിക്ക്.
സമയം 8 മണി മാറി.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
എല്ലാവരോടും യൂട്യൂബിലുള്ള എൻ്റെ എല്ലാ ഫ്രണ്ട്സുകളോടും പറയാണ്, ഞങ്ങൾ ഇവിടെ എത്തി. സംസുഖ ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷണമൊക്കെ ഇവിടെ റെഡിയാക്കി തന്നിട്ടുണ്ട്, റെഡിയാക്കി വെച്ചിരിക്കണം അടിയിൽ ഞങ്ങള്. എന്നാ ശരി കേട്ടോ എല്ലാവരോടും.
ഇല്ല, ഞാൻ രണ്ട് പൊറോട്ട ആദ്യം കഴിച്ചു. എന്നിട്ട് നിനക്ക് പൊറോട്ട നിനക്ക് വേണ്ടി സ്പെഷ്യൽ.
ചൂടുവെള്ളം.
ഇതിലൊന്ന് പിടിച്ചോ.
സ്പെഷ്യൽ എടുക്കുക.
എന്നാ ശരി, മതിയില്ലേ? മാഷാ.
അത് ചെടി
ഇതൊക്കെയാണ് സംസുഖ. അത് വേറെ സംസുഖ, അത് ഇത് വരണേ, ഇത് വരണേ. എന്താ മാഷാ അല്ലാ. എന്താ മക്കളെ ഭക്ഷണം പാട്? ഇഷ്ടപ്പെട്ടാ? എന്താ പറ? ആ, അടിപൊളിയാ എന്റെ കുഞ്ഞ്. ഞങ്ങളൊക്കെ ഇപ്പൊ കഴിച്ച് ഞങ്ങളിപ്പോ സംസുഖ ബോണിക്ക് വിളിച്ചിട്ടുണ്ട്. ഇവർ ഇവിടെ ഭക്ഷണമൊക്കെ കേട്ടോ റാത്തായിക്കണ്. എന്തായാലും ഞങ്ങളൊന്ന് ഇപ്പോൾ മുകളിൽ ഭയങ്കര പരിപാടി നടക്കുന്നുണ്ട് അവിടെ. എന്തോ സംസുഖ അതാ ഇപ്പൊ ഇതൊക്കെ കേൾക്കാം. ഓക്കെ, ഇതൊക്കെയാണ് സംസുഖാന്റെ വീട്. നോക്കാണ്, അടിപൊളിട്ടാ. എല്ലാവരോടും എവിടെ?
ഞാനൊന്ന് എന്നെ വിളിക്കാം.
ആ, അസ്രഫ്ക പാടണ. ആ മാഷാ. ഒന്ന് വെച്ചാണ് നിങ്ങള്. 1 2 3 നടക്കട്ടെ. ആ ആ.
ഇതാണ് എന്റെ ജീവിതം.
ആ, മാഷാ അല്ലാ.
ഇത്.
അത് മതി മതി, അസർഫ്ക മതി. ഇനിയിപ്പം എന്റെ മോനെ ഇതാ വീട് ഞാൻ കാണിച്ചു തരാം.
ഒന്ന് പാട്ട്.
വീട് നല്ല കറക്റ്റ് എടുക്കട്ടാ. ഇല്ല, ഞാനേ സംസുഖ ഒരു ചെറുപ്പം 8-7 വയസ്സിൽ ഇവിടുന്ന് ബോംബെന്ന് പോയതാണ്. റെഡി ആയിക്കോളെ. റെഡി ആയില്ലേ? അപ്പൊ എന്റെ യൂട്യൂബിലുള്ള എല്ലാ ഫ്രണ്ട്സുകളോടും ഞാൻ വളരെ ചെറുപ്പത്തിൽ പോയതാണ്. 7 വയസ്സിൽ റോട്ടുമ്മ കിടന്ന് ജീവിച്ചതാ. പക്ഷെ ഇതൊക്കെ എങ്ങനെയാണ് ഇവനിത് പഠിച്ചെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. പക്ഷെ ഇത് ഉമ്മയുടെ വയറ്റിൽ നിന്ന് പഠിച്ചു വരുന്നല്ല, മനുഷ്യന്റെ ബുദ്ധിയാണ്. കേൾക്കണ്ടന്നെ? നിങ്ങൾ റെഡി ആയില്ല എല്ലാരും?
ഓക്കെ.
അക്ബറെ, എല്ലാരോടും ഞാൻ തുടങ്ങിട്ടാ. ഇവിടെ വീട്
സരി ഗ മ പ
ഒരു മിനിറ്റ്, എന്തോ മറ്റോ.
പഴയതില്ല, ട്രെൻഡായത് എന്നും പാടില്ല.
ആ, എന്നും പറ. അപ്പൊ റെഡിയല്ലേ? 1 2 3. പാടി വിലാടുന്ന പൂങ്കുയില് പാവനദീ ആ കുശല് ആടിലെന്ന കൂട്ടത്തില് അരുമത്തുറപ്പിച്ച പൂങ്കുയില് പാടി വിലാലെന്ന പൂങ്കുയില്. അത് നിർത്തിക്കാം.
ആ കിളറില്ല, ആ സുഖം പോരാ.
മൂന്ന് പ്രാവശ്യം എത്തി.
ആ ആ
എന്ത് കഷ്ടം.
ആദ്യം പോകുമ്പോ ഞാൻ പറഞ്ഞു ചെമ്മനാട് എന്ന് പറഞ്ഞ ആ സ്ഥലത്തെത്തിയതിന് ശേഷം പിന്നെ നിയമത്തിൽ പറഞ്ഞ് കുറച്ചും കൂടി പോകണം പറഞ്ഞു.
ചെമ്മനാട്, തെങ്ങമനാട്.
അപ്പൊ പറഞ്ഞു അത് അതല്ല റൂട്ട് ശരിയാണെന്ന് പറഞ്ഞിട്ട് പിന്നെ തിരിച്ചു വരാൻ പറഞ്ഞിട്ട് പിന്നെ അതിലെ പോയി മൂന്നാമത്തെ.
ഭയങ്കര ചർച്ച നടക്കുന്നുണ്ട്. വണ്ടി വരുന്ന സമയത്ത് വഴി വഴി തെറ്റിട്ട് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി. ഇവിടെ പൊരിഞ്ഞ തല്ലി. എന്താ വെച്ചാൽ ഞങ്ങൾ വെക്കട്ടെ. ഞങ്ങൾ ഇനി ഇവിടുന്ന് ഇറങ്ങട്ടാ, സമയമായിട്ടാ. ഓക്കെ, എല്ലാവരോടും. അപ്പം ഇനി ഇവിടെ യാത്ര പുറപ്പെടുന്ന സമയത്ര 9 സമയം എത്രയായി സംസുഖ?
8:27,
8:27. എന്നാ വരി വരി പോവാ സാല്ല. അപ്പം എൻ്റെ യൂട്യൂബിലുള്ള എല്ലാ ഫ്രണ്ട്സുകളോടും ഞങ്ങൾ സംസുഖാൻ്റെ വീട്ടിൽ വന്ന് സംസുഖാൻ്റെ വീടാ കണ്ടിട്ട് ഞങ്ങൾ അങ്ങനെ ഒരു കാര്യമുണ്ട് കേട്ടോ. കംപ്ലീറ്റ് ചെടിയും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയിലാണ്. അവിടെ കാണി സംസുഖാടെ എത്താക്കാൻ അങ്ങനെ ഒരു കാര്യമുണ്ട്. ചെടീനോട് ഭയങ്കര താല്പര്യമുള്ള ആളാണ്. മാസമല്ല അങ്ങോട്ട് കാണി. ആ ബോംബെയിലതാ എവിടെ കണ്ടാലും ഞങ്ങൾ തെങ്ങും തോട്ടത്തിൽ ചെന്ന് കഴിഞ്ഞാലേ ഞങ്ങളോട് സത്യം കേട്ടോ കാണി, തെങ്ങും തോട്ടത്തിൽ പോയി കഴിഞ്ഞാൽ സംസുഖം എന്താ ചെയ്യാറ്, അവിടെ അങ്ങനെ പൂന്തോട്ടങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അവിടെയൊക്കെ ചെടികളുണ്ടാവും, ചെറിയ ചെറിയ ചെടികളൊക്കെ അങ്ങനെ കൊടുക്കണതാണ്. അപ്പോൾ അതിനൊക്കെ സംസുഖം എന്ത് ചെയ്യും, ഇതേമാതിരി കൊടുന്നിട്ട് സംസുഖാൻ്റെ ബോംബെയിലുള്ള ചെറിയ വീടുണ്ടല്ലോ, ആ വീട്ടിൽ ഇതേമാതിരി ഇതേമാതിരി ചെറിയ ചെറിയ ഇതുകൂടെ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ നമ്മളെ തോട്ടത്തിൽ നിന്നൊക്കെ വാങ്ങി കൊടുത്തിട്ട് ഇങ്ങനെ വെക്കണതാണ്. അപ്പോൾ ഇവിടെ വന്ന് നോക്കുമ്പോൾ അതിൻ്റെ യഥാർത്ഥ സത്യം എനിക്ക് മനസ്സിലായി. കണ്ടില്ലേ, ഇതൊക്കെയാണ് ഇങ്ങനെ വേണം ഓരോ വീട്ടിലും. പക്ഷെ എൻ്റെ വീട്ടിലൊന്നും വന്നാൽ അങ്ങനെയൊന്നും കാണില്ല കേട്ടോ, അത് വേറെ വിഷയം, ഞാൻ വേറെ ലെവലാണ്. അപ്പോൾ എല്ലാവരോടും നമസ്കാരം, നന്ദി. ഓക്കെ, അസ്സലാമു അലൈക്കും. മാഷാ ഞങ്ങൾ യാത്ര പുറപ്പെടുകയാണ്. സംസുക പോവട്ടാ. അസ്സലാമു അലൈക്കും കേട്ടാ. മോനെ ഇത് ഞങ്ങൾ പോട്ടെട്ടാ. മോളെ പോട്ടെ, എല്ലാവരോടും എത്താ ഞങ്ങളോട് കേട്ടാ. അസ്സലാമു അലൈക്കും. ഞങ്ങൾ പോകട്ടെ അവിടുന്ന്, ഞങ്ങൾ യാത്ര ഞങ്ങൾ
റോഡ് എത്തുമ്പോ
അപ്പോൾ ഞങ്ങൾ വണ്ടിയിലൊക്കെ കൊണ്ട് വന്ന് സംസുഖാൻ്റെ വീട്ടിൽ നിന്ന് യാത്ര ചെയ്യണ്. എല്ലാവരോടും നമസ്കാരം, അസ്സലാമു അലൈക്കും. ഓക്കെ, ഞാൻ യൂട്യൂബിൽ എല്ലാവരും പറഞ്ഞു എന്താ വെച്ചാൽ സംസുഖാൻ്റെ വീട്ടിലേക്ക് പോകാത്തത്. ഞങ്ങളിങ്ങനെ കമൻറ്റുകൾ എഴുതിയപ്പോൾ ഞാൻ അതിനായിട്ട് വന്നതാണ്. എല്ലാവരും കണ്ട് ഇവിടെ ഉമ്മാനെ എല്ലാവരും കണ്ടിട്ട് പോകുന്നു. എല്ലാവരോടും മാഷാ ഞങ്ങളിവിടെ എത്തിയിട്ടാ. സംസുഖാൻ്റെ അവിടെ പോയിട്ട് എൻ്റെ പെങ്ങളെ മോൻ്റെ കാറായിട്ടാണ് പോയത്. എൻ്റെ എൻ്റെ അനിയനും ഉണ്ടായിരുന്നു കൂടെ, അക്ബർ. ഞാൻ വില കൂടിയ കാറായിട്ട് പോകണം വിചാരിച്ചു, നാനോ കാറായിട്ട്. അപ്പോൾ എല്ലാവരും പറഞ്ഞു, അപ്പ വില കൂടിയ വലിയ കാറായിട്ട് നിങ്ങൾ പോകണ്ട, ചെറിയ കാറായിട്ട് പോയാൽ, അപ്പോൾ ചെറിയ ഇന്നോവ കാറായിട്ടാണ് പോയിക്കോളിന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞാൻ എൻ്റെ ഏറ്റവും വില കൂടിയ കാറ് അത് ഇവിടെ വെച്ചിട്ട് എൻ്റെ പെങ്ങളെ മോൻ്റെ കാറുണ്ടായിരുന്നു, ഇന്നോവ കാറ്. അപ്പോൾ എന്തായാലും ഞങ്ങളിവിടെ എത്തിയ സമയം എത്രയായി? 11:46. ഓക്കെ, ഹായ്. അപ്പം എൻ്റെ യൂട്യൂബിലുള്ള എല്ലാ ഫ്രണ്ട്സുകളോടും thank you. ഇവിടെ എത്തി സംസുഖാൻ്റെ വീട്ടിൽ പോയി വന്നിട്ടാ. ഓക്കെ.